ഈ ഗൈസ്, നമുക്കൊന്ന് ഓണക്കോടി എടുക്കാൻ പോയാലോ? അപ്പോൾ അതിന് വേണ്ടി ഒരു ഗെറ്റ് റെഡി ആയിട്ട് ഇത് ഗെറ്റ് റെഡി മാത്രമല്ല, പോയിട്ട് ഓണക്കോടി എടുക്കണൊക്കെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയത് ഓണക്കോടി എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ലോങ് വീഡിയോയിൽ എനിക്ക് ഈ ഒരു സീനൊന്നും ആഡ് ചെയ്യാൻ പറ്റിയില്ല. കാര്യം നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഓണക്കോടി എടുക്കാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് ഞങ്ങൾ ഓണക്കോടി എടുക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. ഞങ്ങളെന്ന് വെച്ചാൽ ഞാനും ഏട്ടയും ഉണ്ട്, പിള്ളേരെ കൊണ്ടുപോകുന്നില്ല. ചുട്ടിക്ക് അങ്ങനെ ഹെൽത്ത് അത്ര ഓക്കെ അല്ലാത്തതുകൊണ്ട് ഒന്നും കൊണ്ടുപോകുന്നില്ല, അവിടെ ഇരിക്കുവാണ്. അങ്ങനെ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ജീൻസിൻ്റെ ടോപ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ഇതിട്ടൊരു റീൽസൊക്കെ ചെയ്തപ്പോൾ ഒന്ന് രണ്ട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ടോപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്, ജീൻസ് മീഷോയിൽ നിന്ന്. അങ്ങനെ ഞാൻ റെഡിയായി. രാവിലെ കുളിച്ചു കേട്ടോ. അങ്ങനെ കുറച്ച് എണ്ണയൊക്കെ തേച്ചാണ് കുളിച്ചത്. പിന്നെ നമ്മുടെ കേൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്തു. മുടിയൊക്കെ ഒന്ന് എപ്പോഴും എപ്പോഴത്തെ സ്റ്റൈൽ പോലെ പോന്നിട്ടിലൊക്കെ കെട്ടി ഇറങ്ങുവാണ് കേട്ടോ. ഇന്ന് ഞാൻ കുറേ നാൾക്ക് ശേഷം ബസ്സിലാണ് കേസ് പോണത്. നമ്മൾ തൃപ്പൂണിത്തുറ എസ് എൻ ജംഗ്ഷനിൽ സ്റ്റുഡിയോയിലായിട്ട് പോകുന്നത്. അപ്പോൾ ഏട്ടായി ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പോയേക്കുവാണ്. അപ്പോൾ അവിടുന്ന് ഡയറക്റ്റ് അങ്ങോട്ട് വരും, തൃപ്പൂണിത്തുറയ്ക്ക് വരും. ഞാൻ ഇവിടുന്ന് ബസ് കയറി അങ്ങ് ചെല്ലണം. അപ്പോൾ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം ഒരുങ്ങി കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടത് കേട്ടോ. ആദ്യം ലിപ് ബാം ഇട്ടു. പിന്നെ അതൊന്ന് സെറ്റ് ആയപ്പോഴേക്കും നമ്മുടെ മാസിൻ്റെ ബ്രൗൺ ലിപ് ഷെയ്ഡ് ഇട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടു. The full സെറ്റപ്പായി ഗെറ്റപ്പ് ആയിട്ടുണ്ട്. ഇനി ഇറങ്ങുവാണ് കേട്ടോ. ടാറ്റ കൊടുത്ത് ഇറങ്ങാൻ നേരത്തെ അയ്യോ വാച്ച് ഇട്ടില്ലെന്ന് ഓർത്ത് വീണ്ടും തിരിച്ച് വന്ന്. ഇത് അമ്മയുടെ വാച്ചാണ് കേട്ടോ. എനിക്കിത് ബ്ലാക്കാണ്, പക്ഷേ എൻ്റെ ചാർജ് ചെയ്യാത്തതുകൊണ്ട് രണ്ട് ദിവസം ചാർജും ചെയ്തില്ല. അങ്ങനെ പിന്നെ കെട്ടിക്കൊണ്ട് പോയില്ല. അങ്ങനെ ഇത് കാഞ്ഞിരമറ്റം ജംഗ്ഷനിൽ പപ്പ എന്നെ കൊണ്ടാക്കി. ഞാൻ അങ്ങനെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് നിന്നപ്പോഴേക്കും ബസ് വന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് തൃപ്പൂണിത്തുറ വരെ ഇരുപത് രൂപ ചാർജ് ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നൂറ് കൊടുത്ത് ബാക്കി എനിക്ക് മുപ്പത് തന്നുള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് അയ്യോ എനിക്ക് അമ്പതും കൂടെ തരാനുണ്ടല്ലോ ഓർത്ത് ഞാൻ പെട്ടെന്ന് തന്നെ ചോദിച്ചു. പണ്ടൊക്കെ ആണെങ്കിൽ എനിക്കിങ്ങനെ ബാലൻസ് ചോദിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഞാൻ മിണ്ടാണ്ടെങ്കിൽ ഇരിക്കും. ഇപ്പം അങ്ങനെയൊക്കെ കേട്ടോ, അപ്പം തന്നെ ചോദിക്കും. അങ്ങനെ ഞാൻ തൃപ്പൂണിത്തുറ എത്തിയപ്പോൾ ഏട്ടാ എത്തിയിട്ടില്ല. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഗ്രേപ്പ് ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നേരെ സ്റ്റുഡിയോയിലേക്ക് പോയി. അങ്ങനെ ചെന്നപ്പോൾ പിന്നെ ഫുൾ തപ്പലോട് തപ്പലായിരുന്നു. ഡ്രസ്സ് ഓണം കൂടെ എടുക്കാറുണ്ട്. ഒടുക്കത്തെ തിരക്കാണ് ആൾക്കാരെ മുട്ടിയിട്ട് നടക്കാൻ പോയി. അത് കൂടെ ആൾക്കാരായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ കേട്ടോ സ്റ്റുഡിയോയിൽ നിന്ന് ഡ്രസ്സ് എടുക്കില്ല. കാരണം നമുക്ക് നല്ല ട്രെൻഡി സ്റ്റൈലിഷ് ഡ്രസ്സൊക്കെ കിട്ടണമെങ്കിൽ വേറെ എവിടെയും പോകാൻ പറ്റില്ല. അത് നമുക്ക് അഫോർഡബിൾ റേറ്റിന് കിട്ടണമെങ്കിൽ സ്റ്റുഡിയോ തന്നെ പോകണം. ബാക്കി എവിടെ പോയാലും നമ്മൾ വിചാരിക്കുന്ന ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അങ്ങനെ പിന്നെ കുറേ നേരം ഒരു രണ്ട് മണിക്കൂർ അടുപ്പിച്ച് ഞങ്ങൾ ഫുൾ തപ്പലോട് തപ്പി അങ്ങനെ എല്ലാ ഡ്രസ്സും തപ്പി എടുത്തിട്ടുണ്ട്. ഞാൻ ഈ കാണിക്കുന്ന ഇത്തരം ഡ്രസ്സുകളിൽ നിന്ന് എനിക്ക് രണ്ട് ടോപ്പും എടുത്തു. പിന്നെ ഈ ജീൻസ് ആയിട്ട് ഞാൻ കൺഫേം ആക്കിയേക്കണത്. എനിക്ക് ഇത് കൂട്ടൊരു ജീൻസ് വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ചു, എല്ലാം സെറ്റാക്കി. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് അമ്മച്ചിക്ക്, ചേട്ടന്, അനിയന്, അനിയന്മാർക്ക്, എൻ്റെ ഇവിടുത്തെ അനിയനും അവിടുത്തെ അനിയനും, പിന്നെ എൻ്റെ പപ്പയ്ക്ക്, അമ്മയ്ക്ക്, അമ്മച്ചിക്ക്, പിള്ളേർക്ക് എല്ലാവർക്കും വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ബില്ലടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഏട്ടയാണ് ബില്ലടിക്കാൻ നിൽക്കുന്നത്. അതിനിടയ്ക്ക് ഞാൻ ചുമ്മാ അവിടുത്തെ ക്യൂടെക്സ് കാര്യങ്ങൾ അതൊക്കെ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. അതൊക്കെ എഴുപത്തൊമ്പത് രൂപ എൺപത് രൂപ ആ റേറ്റിനൊക്കെ കിട്ടും കേട്ടോ. ക്യൂടെക്സ് കുറേ ബുഷസ് കാര്യങ്ങളൊക്കെ കേട്ടോ. കണ്ടോ, ക്ലിപ്പൊക്കെ വെറുതെ ഇങ്ങനെ തൂക്കിയിട്ടേക്കാണ്. എല്ലാം വളരെ കുറഞ്ഞ റേറ്റാണ്. അങ്ങനെ ഞങ്ങൾ ബില്ലൊക്കെ അടിച്ച് അവസാനം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഇറങ്ങാൻ നേരം ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പോകുന്നെന്ന് വിചാരിച്ചത്. പക്ഷേ ഓൾറെഡി നമ്മൾ ലേറ്റ് ആയി. പിന്നെ ദച്ചുട്ടിക്ക് തീരെ വയ്യില്ല. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കാക്കിയിട്ട് പോകണ്ട. ഒറ്റയ്ക്ക് മീൻസ് വീട്ടിലെല്ലാവരും ഉണ്ട്, അമ്മയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് എത്രയും പെട്ടെന്ന് ചെല്ലാന്ന് ഓർത്തിട്ട് ഞങ്ങൾ അവിടെ ചെന്നു. ഇതാണ് ദച്ചുട്ടിക്ക് വാങ്ങിച്ച ഡ്രസ്സ് കേട്ടോ. പിന്നെ ഇത് ഏട്ടയുടെ അനിയനെ വാങ്ങിച്ചത്. ഈ ബ്ലാക്ക് ഏട്ടായ്ക്കും ഏട്ടയുടെ ചേട്ടനും ഒരുപോലെ വാങ്ങിച്ചോണ്ട്. ഇത് പപ്പയ്ക്ക് വാങ്ങിച്ചത്. പിന്നെ അമ്മച്ചിക്കും അമ്മയ്ക്കും ഒരേപോലത്തെ ഒരു കുർത്താ ടോപ്പ്. ഇത് എൻ്റെ അനിയന് വാങ്ങിച്ചത്. ഇത് എൻ്റെ ഡ്രസ്സ്. പിന്നെ ഇത് ഈ ലാസ്റ്റ് കാണിക്കുന്ന ഈ ഒരു ഷർട്ട് അലിക്കുഞ്ഞിന് വാങ്ങിച്ചോട്ടെ. അങ്ങനെ ഇതെല്ലാം കൂടി ഒരു അയ്യായിരത്തി സംതിങ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്രയുള്ളൂ, ബൈ.